ഈ നൂറ്റാണ്ടിന് വലിയൊരു മിസ്റ്റിക്കായിരുന്ന തെരേസ ന്യൂമാൻ പരിശുദ്ധ കുർബാനയുടെ ജീവിതമായിരുന്നു, ദിവ്യകാരുണ്യത്തിൻ്റെ പ്രേക്ഷിതയായിരുന്നു. തെരേസ ന്യൂമാൻ കർത്താവിൻ്റെ ഒരു വിക്ടിം സോളായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ഏപ്രിൽ എട്ടാം തീയതി ജർമ്മനിയിലെ കൊളനേഷ് റൂത്തിൽ തെരേസ ന്യൂമാൻ ജനിച്ചു. അവൾ കുഞ്ഞുനാളിലെ ഫോട്ടോയാണ് നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത്. ജർമ്മനിയിലെ കൊണേഷ്യസ് റൂത്തിലാണ് അവൾ ജനിച്ചത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ചെറുപ്പത്തിൽ തന്നെ അവൾക്ക് ഈശോയുടെ മിഷണറി ആകാനുള്ള ആഗ്രഹമായിരുന്നു. ആ കുഞ്ഞിനെ നോക്കി, പ്രത്യേകിച്ച് ആഫ്രിക്കയിൽ പോയി കർത്താവിൻ്റെ മിഷൻ ചെയ്യണം, ആഫ്രിക്കയിൽ പോയി കർത്താവിൻ്റെ സുവിശേഷ വേല ചെയ്യണം. ഇങ്ങനെ ഒരു മിഷണറി ചൈതന്യത്തിൽ ജീവിച്ചവളായിരുന്നു. എന്നാൽ തൻ്റെ ഇരുപതാമത്തെ വയസ്സിൽ അടുത്ത് സംഭവിച്ച ഒരു തീപിടുത്തത്തിലെ, അവളെ തൊട്ടരികിൽ സംഭവിച്ചൊരു തീപിടുത്തത്തിലെ, എൻ്റെ സഹോദരങ്ങളെ, ഇവൾ തളർവാദം പിടിപെടുകയാണ്. അവൾ അവളുടെ ശരീരം തളർന്നു പോവുകയാണ്. അല്പം കഴിഞ്ഞപ്പോൾ അവൾ അന്ധത ബാധിച്ചു. അവളുടെ കണ്ണുകളുടെ കാഴ്ച നഷ്ടപ്പെട്ടു. ഈ എല്ലുകളൊക്കെ ദ്രവിക്കുന്ന അസുഖം അവളെ കടന്നുകൂടി. എല്ലുകളെ ദ്രവിക്കുന്ന എന്ന് പറഞ്ഞാൽ അവൾ രോഗശയ്യയിലായി, അവൾ തളർന്ന് കിടപ്പായി. ഇങ്ങനെ തളർന്ന് കിടക്കുകയാണ് അവൾ. എഴുന്നേറ്റ് നിൽക്കാൻ പറ്റത്തില്ല, നടക്കാൻ പറ്റത്തില്ല. ഈ തളർന്ന് കിടക്കുന്ന അവസ്ഥയിലും കർത്താവിനോടുള്ള അധികമായ സ്നേഹത്തിൽ അവൾ വളരുകയാണ്. ഈ സഹനങ്ങളും വേദനകളും അവൾ അവളെ തളർത്തിയില്ല, അവളെ വിശ്വാസം ക്ഷയിപ്പിച്ചില്ല. കർത്താവുമായിട്ടുള്ള ആ ബെഡിലാണ്, നിങ്ങളെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് നോക്കിയിട്ടുണ്ടോ, ആ ബെഡിലാണ് വർഷങ്ങളോളം അവൾ തളർന്ന് കിടന്നത്. അവൾ കർത്താവിൻ്റെ ഒരു വിക്ടിം സോളാ, ഒരു പൊന്നു മോളാണ് തെരേസ ന്യൂമാൻ. നമ്മൾ ഈ വിളിയും കൃപയുള്ളവരാവണ സഹോദരങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ടവരെ. അങ്ങനെ കർത്താവിനോടുള്ള സ്നേഹത്തിലും ബന്ധത്തിലും അവൾ നാൾക്കുനാൾ വളരാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി ഒൻപതാം തീയതി കൊച്ചുത്രേസ്യയെ, പക്ഷെ കൊച്ചുത്രേസ്യ പുണ്യവതിയെ സഭയിൽ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കുന്ന ആ ദിനം അവൾ പ്രത്യേകം നൊവേനകളൊക്കെ ചൊല്ലിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് എൻ്റെ പ്രിയപ്പെട്ടവരെ, അവളിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത്ഭുതകരമായ ഒരു ശബ്ദം അവൾ കേൾക്കുകയാണ്. ആ ശബ്ദം ഇപ്രകാരമാണ്: തെരേസ്, നീ സുഖം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നുവോ? നീ സൗഖ്യം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നുവോ? ഉടനെ ആ രോഗക്കിടക്കയിൽ കിടന്ന് തെരേസ ന്യൂമാൻ പറഞ്ഞു, എൻ്റെ ഈശോയെ, ദൈവഹിതം നിറപ്പെ നിറവേറപ്പെടുകയാണ് എൻ്റെ സന്തോഷം. ഞാൻ ജീവിച്ചാലും സുഖപ്പെട്ടാലും സുഖപ്പെട്ടില്ലെങ്കിലും ഞാൻ മരിച്ചാലും കർത്താവിൻ്റെ തിരുഹിതം നിറവേറപ്പെടണം. കർത്താവിൻ്റെ ഹിതത്തിൽ എനിക്ക് എപ്പോഴും ആയിരിക്കണം, എനിക്ക് അത് മതി എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ കർത്താവ് അവളോട് സംസാരിച്ചു, എൻ്റെ മകളെ, ഞാൻ നിന്നെ സുഖപ്പെടുത്തും.
അങ്ങനെ അവൾ അത്ഭുതകരമായി രോഗശാന്തി കിട്ടുകയാണ്. തളർവാദത്തിന് അവൾ അവൾ എഴുന്നേൽക്കും, അവളുടെ അന്ധത മാറും, അവൾക്ക് കാഴ്ച കിട്ടും. അവള് പിന്നെ വളരെ ആക്റ്റീവായിട്ട് ജോലികൾ ചെയ്യുന്ന പല വീഡിയോസും നമുക്ക് നമുക്ക് ഇന്ന് യൂട്യൂബിലൊക്കെ കിട്ടാനുണ്ട്. കണ്ടു, അവള് അവൾ വളരെ അത്ഭുതകരമായിട്ട് അന്നൊക്കെ രക്ഷ കിട്ടുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അവൾക്ക് സൗഖ്യം കിട്ടി. പക്ഷെ കർത്താവ് പറഞ്ഞു, വരും നാളുകളിൽ നീ ഒത്തിരിയേറെ സഹിക്കേണ്ടി വരും, ഒരുപാട് സഹനങ്ങൾ നിനക്കുണ്ടാകും. അത് ലിറ്ററലി അവളുടെ ജീവിതത്തിൽ സംഭവിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാസം അഞ്ചാം തീയതി തെരേസ ന്യൂമാൻ എന്ന് പറയുന്ന ശുദ്ധാത്മാവിൻ്റെ കർത്താവിനോട് ഐക്യപ്പെട്ട് ജീവിച്ച തെരേസയുടെ ഹൃദയത്തിൽ ആഴത്തിലൊരു മുറിവ് കിട്ടുകയാണ്, ഒരു തിരുമുറിവ് കിട്ടുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, തിരുമുറിവ് ലഭിക്കുകയാണ്. ഒപ്പം കർത്താവിൻ്റെ പീഡാസഹനങ്ങളെക്കുറിച്ചും ഗെത്സെമനെക്കുറിച്ചുള്ള ദർശനങ്ങൾ കർത്താവ് കാണിച്ചു കൊടുക്കുകയാണ്. അവള് ഒരു ബലിയാത്മാവായി നമ്മുടെ കർത്താവ് നേരെ നിന്ദ്യതിന് അപമാനിതനുമാണ്. കർത്താവിൻ്റെ ഹൃദയത്തിന് ആശ്വാസം കൊടുക്കാൻ ലോകത്തിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി, ലോകത്തിൻ്റെ അതിക്രമങ്ങളെ പ്രതി, ലോകത്തിൽ സംഭവി നടമാടുന്ന തിന്മകളെയും മ്ലേച്ഛതകളെയും പ്രതി നമ്മുടെ കർത്താവ് ഇന്ന് ഒരുപാട് നിന്ദ്യതിന് അപമാനിതനുമാണ്. ഈശോയുടെ ഹൃദയത്തിന് ആശ്വാസം നൽകാൻ അവൾ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, ഞാൻ അങ്ങയുടെ കരങ്ങളിലെ ഒരു ബലിയാത്മാവാകാം, ഞാനൊരു വിക്ടിം സോളാകാം. അങ്ങനെ അവൾ വിക്ടിം സോളായിട്ട് കർത്താവിനെ സറണ്ടർ ചെയ്യാണ്. എൻ്റെ സഹോദരങ്ങളെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വരെ നാൽപ്പത് വർഷം, നിങ്ങൾ ശ്രദ്ധിക്കണമേ, നാൽപ്പത് വർഷം പരിശുദ്ധ കുർബാന മാത്രം ഭക്ഷിച്ചവൾ ജീവിച്ചു. ഹല്ലേലൂയ.
Hallelujah.
Forty years. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ അറുപത്തിരണ്ട് വരെ നാൽപ്പത് വർഷം മറ്റ് ആഹാര പാനീയങ്ങളോ ഭക്ഷണ പദാർത്ഥങ്ങളോ ഒന്നും കഴിക്കാതെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് മുതൽ അവൾ വെള്ളം ജലവും നിർത്തി. അവൾക്ക് കുർബാന നൽകി നമ്മൾ ആത്മീയ പിതാവ് ഫാദർ നേബർ ഇത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് സഹോദരങ്ങളെ. ഹല്ലേലൂയ. ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
നിങ്ങൾ ആ ഫുൾ സ്ക്രീനിലോട്ടൊന്ന് വന്നേ.
Hallelujah.
ആ ഇപ്പൊ കാണിക്കുന്ന രംഗങ്ങള്, ഇത് തെരേസ ന്യൂമാൻ ആ കണ്ണുകളിലേക്ക് നോക്കണ്ടു. എൻ്റെ പ്രിയപ്പെട്ടവർ, അവൾ കർത്താവിൻ്റെ വിക്ടീം സോളായിരുന്നു. അതുകൊണ്ട് അവളുടെ ആ ആ തുണിയിലെല്ലാം തിരുരക്തമാണ്. ബഹുമാനപ്പെട്ട വന്യവൈദികൻ അവൾക്ക് പരിശുദ്ധ കുർബാന കൊടുക്കുക. നാൽപ്പത് വർഷം ദിവ്യകാരുണ്യം മാത്രം ഭക്ഷിച്ച് തെരേസ ന്യൂമാൻ ജീവിക്കുകയാണ്. പരിശുദ്ധ കുർബാനയുടെ ശക്തി. ഈശോ പറഞ്ഞില്ലേ, യോഹന്നാന്റെ സുവിശേഷം ആറ് അമ്പത്തഞ്ചിൽ എന്താ ഈശോ പറഞ്ഞത്? എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണവും എൻ്റെ എൻ്റെ രക്തം യഥാർത്ഥ പാനീയവുമാണ്. നിങ്ങൾ അവളെ നോക്കിയേ, ആ കണ്ണുകളിൽ നിന്നൊക്കെ വരുന്നത് അത് കൺമഷി പുരട്ടിയിട്ടുള്ളതല്ല സഹോദരങ്ങളെ, കൺമഷി പുരട്ടിയിട്ടുള്ളതല്ല, അത് കർത്താവിൻ്റെ തിരുനിണമാണ്. തിരിച്ചോറ് ഒഴുകപ്പെടുകയാണ്. അവളുടെ കൈകളിലെല്ലാം പഞ്ചശതധാരിയാണ് തെരേസ ന്യൂമാൻ. ഒരു ശുദ്ധാത്മാവ്, പരിശുദ്ധ കുർബാന അത്രമാത്രം സ്നേഹിച്ചവള്. ഭവനങ്ങളിലൊക്കെ കിടക്കുന്ന കിടപ്പ് രോഗികളായ എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഒരുപാട് സഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, തെരേസ ന്യൂമാന്റെ ജീവിതം നോക്കുക. ഒരുപാട് ആത്മാക്കളെ നമുക്ക് കർത്താവിനായി നേടാം. ഹല്ലേലൂയാ. ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നിങ്ങൾ ശ്രദ്ധിക്കണം, ഹിറ്റ്ലർ നാസി ആ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിലാണ് ഇവള് ഇറ്റലി ജർമ്മനിയിൽ ജീവിക്കുന്നത്. ഗവൺമെന്റ് എന്താ ചെയ്തതെന്ന് പറഞ്ഞോ? നാസി ഗവൺമെന്റ് ചെയ്തത് ഇവളുള്ള റേഷൻ കട്ട് ചെയ്ത് കളഞ്ഞു. കാരണം ഇവൾക്ക് ആഹാരം വേണ്ടല്ലോ, ഭക്ഷണം വേണ്ടല്ലോ. അതുകൊണ്ട് ഇവളുടെ റേഷൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അതിന് പകരം അവളുടെ സോപ്പിൻ്റെ റേഷൻ ഇരട്ടിയായിട്ട് വർദ്ധിപ്പിച്ചു. എന്തിനാണ് സോപ്പിൻ്റെ റേഷൻ വർദ്ധിപ്പിച്ചത്? അവളുടെ വസ്ത്രങ്ങൾ അലക്കണ്ട. ആ വസ്ത്രങ്ങൾ നോക്കി നിങ്ങൾ, അതിലൊക്കെ തിരുരക്തത്തിൻ്റെ കറകളാണ്, ചോരയുടെ കറകളാണ്. അപ്പൊ ഒത്തിരി വസ്ത്രങ്ങൾ അവളിങ്ങനെ മാറേണ്ടി വരും. അവിടെ എല്ലാം തിരുരക്തം വന്ന്. എൻ്റെ സഹോദരങ്ങളെ, അതുകൊണ്ട് നാസി ഗവൺമെൻറ് അവളുടെ സോപ്പിൻ്റെ റേഷൻ വർദ്ധിപ്പിക്കുകയാണ്. അവൾ ഒരു ശുദ്ധാത്മാവായിട്ട് ജീവിച്ചു. അങ്ങനെ അവളെ ചികിത്സിച്ച ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി, നിങ്ങൾ ശ്രദ്ധിക്കണം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ മാസം ഡോക്ടർ സെയ്തി, ഓട്ടോ സെയ്തി, അദ്ദേഹം അവളെ ട്രീറ്റ് അവളെ നോക്കി പരിശോധിച്ചു. ആ സംഘം പരിശോധിച്ചു. പതിനഞ്ച് ദിവസം അവളെ വിശദമായി പരിശോധിച്ചു. അവർ പറഞ്ഞു, വർഷങ്ങളായി ഇവളുടെ ശരീരത്തിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ ചെന്നിട്ട് അവർ അത് പ്രൂവ് ചെയ്യുകയാണ്. റാറ്റിസ്ബോൺ ബിഷപ്പ് നിയമിച്ച കാൾസ്റ്റർ, ഇതാണ് ആ കാൾസ്റ്റർ. അദ്ദേഹവും ഇവളെ പരിശോധിച്ച് അദ്ദേഹം ഡിക്ലെയർ ചെയ്ത കാര്യം എന്താണെന്നറിയോ? മൂന്ന് കാര്യങ്ങളാണ് തെരേസ ന്യൂമാന്റെ ദീർഘ ദീർഘനാളത്തെ ഉപവാസത്തിലൂടെ അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. അതൊന്ന് കർത്താവിൻ്റെ വചനമാണ്, എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എൻ്റെ ശരീരം യഥാർത്ഥ,
യഥാർത്ഥ
പാനീയമാണ്,
എൻ്റെ രക്തം എൻ്റെ യഥാർത്ഥ പാനീയമാണ്.
പാനീയം.
പാനീയവുമാണ്.
എൻ്റെ ശരീരം ഭക്ഷിക്കുന്നവന് വിശക്കില്ല, എൻ്റെ രക്തം കുടിക്കുന്നവന് ദാഹിക്കില്ല.
ഈശോയേ.
കർത്താവിൻ്റെ വാക്കുകൾ ആക്ഷരികമായി തെരേസ ന്യൂമാനിൽ നിറവേറുകയാണ്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ
ഹല്ലേലൂയ,
ഹല്ലേലൂയ,
ശക്തിയോടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അദ്ദേഹം പറഞ്ഞ മൂന്ന് വാക്കുകൾ നിങ്ങൾ ആ സ്ക്രീനിലോട്ട് നോക്കണം. എന്താണ് മൂന്ന് വാക്കുകൾ? അത് ഇപ്രകാരമാണ് പറഞ്ഞത്.
തെരേസ് ന്യൂമാന്റെ ദീർഘകാല ഉപവാസം ലോകത്തിനെ പരിശുദ്ധ കുർബാനയുടെ പ്രാധാന്യം വെളിവാക്കുന്നു. പരിശുദ്ധ കുർബാനയുടെ പ്രാധാന്യം വെളിവാക്കുന്നു. രണ്ടാമത്, തിരുവോസ്തിയിൽ ക്രിസ്തുവിന്റെ യഥാർത്ഥ യഥാർത്ഥത്തിൽ ക്രിസ്തു സന്നിഹിതനാണെന്ന് തെളിയുന്നു.
തിരുവോസ്തിയിൽ തെളിയുന്നു.
അതുപോലെ അപ്പമല്ല, ഗോതമ്പിന്റെ കഷണമല്ല, ജീവിക്കുന്ന കർത്താവിന്റെ ശരീര രക്തങ്ങളാണെന്ന് തെളിയുന്നു. മൂന്നാമത് അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറഞ്ഞു, പരിശുദ്ധ കുർബാനയിലൂടെ ഭൗതിക ജീവൻ നിലനിർത്താനാകുമെന്ന് സ്ഥിരീകരിക്കപ്പെടുകയാണ് തെരേസ ന്യൂമാന്റെ ജീവിതം.
നിലനിർത്താൻ സ്ഥിരീകരിക്കുന്നു.
നാൽപ്പത് വർഷം, നാല് ദിവസമല്ല, നാൽപ്പത് വർഷം ജലപാനമില്ലാതെ മറ്റാഹാരങ്ങളില്ലാതെ പരിശുദ്ധ കുർബാന മാത്രം ഭക്ഷിച്ചുകൊണ്ട് തെരേസ ന്യൂമാൻ ജീവിക്കുകയാണ്. ഹല്ലേലൂയ.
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 കാൾസ്റ്ററിന്റെ വാക്കുകൾ എത്ര അർത്ഥവത്താണ്. പരിശുദ്ധ കുർബാനയിലൂടെ, പരിശുദ്ധ കുർബാന ഉൾക്കൊള്ളുന്നതിലൂടെ നമ്മുടെ ഭൗതിക ജീവൻ നിലനിർത്താൻ കഴിയുമെന്ന് അദ്ദേഹം ലോകത്തോട് പറയുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, ഇതിലൂടെയെല്ലാം എന്താ കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നത്?
ഈശോയേ,
പരിശുദ്ധ കുർബാനയെ ചങ്കായി സ്നേഹിക്കണം. മാറി നിൽക്കരുത്, ആരും മാറി നിൽക്കരുത്.
ഈശോയേ.
സമയമില്ല, നേരമില്ല, അതൊക്കെ നമ്മൾ നമുക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് പറയുന്ന സഹോദരങ്ങളെ, മാറി നിൽക്കരുത്. കർത്താവിനെ തുടിക്കുന്ന ഹൃദയം എന്നും നീ ഭക്ഷിക്കണം. കർത്താവിന്റെ ജീവനുള്ള രക്തം ഇന്ന് നീ പാനം ചെയ്യണം. അത് ഉൾക്കൊണ്ടുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ തീപന്തങ്ങളായി ഈ ലോകത്തിൽ നമ്മൾ കത്തി ജ്വലിക്കണം.
ഈശോയേ.
ഹല്ലേലൂയ.
അസംഖ്യം ആത്മാക്കളെ ഈശോയ്ക്കായി നേടുന്നവരാകണം.
ഈശോ, ഈശോ, ഈശോ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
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 ഹല്ലേലൂയ.